നിങ്ങൾ അച്ഛന്മാർ മെത്രാനെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അച്ഛനെതിരെ തിരിയാമെന്നുള്ള ഒരു ചിന്ത വരെ അത് ചിലയിടത്ത് കാണുന്നുണ്ട്. നമുക്ക് ശത്രുവിനെ നിഹനിക്കാനാവില്ല, സ്നേഹിക്കാൻ മാത്രമേ പാടുള്ളൂ. സിനഡിൽ പരിശുദ്ധ കരിയിൽ പിതാവ് എല്ലാം ചെയ്യാമെന്ന് സമ്മതിച്ച് എല്ലാം ഇതെല്ലാം പറഞ്ഞ് എല്ലാം റെഡിയായി ചെയ്തു. പക്ഷേ അവിടെ ചെന്ന് എഴുതുന്നത് വേറെ രീതിയിലായി.
പിതാവ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ, ernakulam angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ പിതാവ് കടന്നു പോകുന്ന ഒരു കുരിശിൻ്റെ വഴി അനുഭവം, പ്രത്യേകിച്ച് ഒരു ക്രൂശീകരണത്തിൻ്റെ അനുഭവത്തെ പറ്റി പിതാവ് പങ്കുവയ്ക്കുകയുണ്ട്. എന്നാൽ ernakulam angamaly അതിരൂപതയിലെ ഒരു വിഭാഗം വിശ്വാസികളും വൈദികരും പറയുന്നത് അവരുടെ കരിയിൽ പിതാവ് കരിയിൽ പിതാവ് ഇത്തരത്തിലുള്ളൊരു ക്രൂശീകരണത്തിൻ്റെ അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്, പിതാവിനെ synod ക്രൂശിച്ചു അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗിക നേതൃത്വം ക്രൂശിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വിമർശനത്തെ പിതാവ് എങ്ങനെ കാണും?
കരിയിൽ പിതാവിനെ ക്രൂശിച്ചു, ഇല്ലാതാക്കി, കരിയിൽ പിതാവിനെ രോഗിയാക്കി. അങ്ങനെ രോഗിയാക്കിയതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ ഞാനാണ് എന്നൊക്കെ പ്രത്യേകിച്ച് അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഞാൻ എറണാകുളത്ത് ചാർജ് എടുത്ത ഉടനെ തന്നെ പല വിമർശനങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിലാദ്യം തന്നെ പറയാനുള്ളത്, എന്തുകൊണ്ട് കരിയിൽ പിതാവിനോട് പരിശുദ്ധ സിംഹാസനം രാജി സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്, ഇതിൻ്റെ അവസരത്തിൽ ഇതിങ്ങ് വന്നത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് ഞാനും ആലഞ്ചേരി പിതാവാണ് അതിൻ്റെ കാരണക്കാരെന്ന്. എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതിൻ്റെ ഇടയിൽ പരിശുദ്ധ സിംഹാസനം പല പ്രാവശ്യം കരിയിൽ പിതാവിനോട് ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരണങ്ങൾ അഞ്ച് പ്രാവശ്യമെങ്കിലും ചില കാര്യങ്ങൾ തിരുത്താനായിട്ട് ആവശ്യപ്പെട്ടതായിട്ടുള്ള രേഖ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഡിസ്പെൻസേഷനും മറ്റുമായി ബന്ധപ്പെടുത്തി ശരിയല്ല, തിരുത്തണം. പിന്നെ രണ്ട് പ്രാവശ്യമെങ്കിലും സിനഡിൽ പരിശുദ്ധ കരിയിൽ പിതാവ് എല്ലാം ചെയ്യാമെന്ന് സമ്മതിച്ച് എല്ലാം ഇതെല്ലാം പറഞ്ഞ് എല്ലാം റെഡിയായി ചെയ്തു. പക്ഷേ അവിടെ ചെന്ന് എഴുതുന്നത് വേറെ രീതിയിലായി. അപ്പോൾ ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, എന്താണ് ഇവിടെ വളരെ സന്തോഷത്തോടെ എല്ലാം സ്വീകരിക്കുകയും പിന്നീട് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നേരെ ഓപ്പോസിറ്റ് ആയി ചെയ്യുകയും ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ റോമിൽ അവിടെ പരിശുദ്ധ സിംഹാസനത്തിൽ പ്രത്യേകിച്ചും പൗരസ്ത്യ സഭകൾക്കുള്ള കാര്യാലയത്തിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റിലൊക്കെ ചെന്നപ്പോൾ അതിൻ്റെ അധ്യക്ഷന്മാർ പറഞ്ഞ വാക്കുകൾ, അവിടെ കരിയിൽ പിതാവ് ഒന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ സാധിക്കുന്നുമില്ല.
കാരണം അവരുടെ മാനസിക അവസ്ഥയെക്കുറിച്ച് തന്നെ അവർക്ക് തന്നെ സംശയമുണ്ടായി. കാരണം പിതാവിനൊരു തരം ഒരു എന്തോ ബുദ്ധിമുട്ടുകളുള്ള മാതിരി. കാരണം എല്ലാ അച്ഛന്മാർ പറഞ്ഞിരുന്നു, എന്ത് ചോദിച്ചാലും അച്ഛന്മാരോട് ചോദിക്കുക എന്ന് പറയുന്ന ഒരു ശൈലി ഉണ്ടായി. അപ്പോൾ അവർക്ക് പരിശുദ്ധ സിംഹാസനം മനസ്സിലായി, ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ മാനസികമായ അവസ്ഥ. അത് അവർ പറഞ്ഞതാണ് കേട്ടോ, അവർ പറഞ്ഞതാണ് എന്താണ് അങ്ങനെ ചെയ്യുന്നത്, ഒരു ഒന്നിനും ഒരു തീരുമാനം പറയുന്നില്ല, എന്ത് ചോദിക്കാലും അച്ഛന്മാർ പറയും അച്ഛന്മാർ പറയും എന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എന്താണ് എന്ന് തോന്നി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി. രണ്ടാമതായി അദ്ദേഹത്തിന് പല പ്രാവശ്യങ്ങളും മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും കൊടുത്തിട്ടും അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്തപ്പോൾ പരിശുദ്ധ സിംഹാസനത്തിന് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധ സിംഹാസനം എടുത്ത തീരുമാനമാണ് അദ്ദേഹത്തോട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എറണാകുളത്ത് നയിക്കാനും സഭയുടെ തീരുമാനം നടപ്പിലാക്കാനും അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് രാജിവെക്കാൻ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഒരു കാര്യവും എനിക്ക് വ്യക്തിപരമായി അറിയില്ല. മറ്റൊരു കാര്യം, അപ്പോൾ അതുകൊണ്ട് ഞാനാണ് കാരണക്കാരെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതൊന്നും ഒരു തീരുമാനം മുഴുവൻ അദ്ദേഹത്തിൻ്റെ രാജ്യം സമർപ്പിക്കാൻ പറഞ്ഞ കാര്യം, അദ്ദേഹം താമസിക്കുവാൻ പറഞ്ഞ കാര്യം, അദ്ദേഹത്തിൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും അത് പരിശുദ്ധ സിംഹാസനം എടുത്ത തീരുമാനമാണ്. അതിന് ആലഞ്ചേരി പിതാവിനോ എനിക്കോ ഒരു റോളില്ല. പിതാ പരിശുദ്ധ സിംഹാസനം പിതാവിനോട് ചോദിച്ച് എടുത്തതാണ്. ഇപ്പം എന്നോട് മേ സി അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ആകാൻ പറഞ്ഞത് ഇത് പരിശുദ്ധ സിംഹാസന തീരുമാനമാണ്. എന്നോട് അത് മാർപ്പാപ്പയുടെ തീരുമാനമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുസരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റൊരു കാര്യം, ആ ദിവസങ്ങളിൽ വളരെയേറെ പരന്നത് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കരിയിൽ പിതാവിന് രോഗിയായി എന്നുള്ളതാണ്. ഇത് ഇത് വെച്ചിട്ട് തന്നെ എൻ്റെ മുറിയിലേക്ക് ചിലർ അതി ഇങ്ങനെ വാതിൽ തുറന്ന് കടന്നു വന്ന് എന്നോട് പറഞ്ഞു, അതിന് പരിഹാരം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ ചിലർ ഒരു ഗ്രൂപ്പ് എൻ്റെ അടുത്തൊക്കെ ഒന്ന് പറയുകയുണ്ടായി. എനിക്കിത് മനസ്സിലായില്ല. പിന്നെ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒരു കേഴ്സിക്ക് വേണ്ടി പോയപ്പോൾ, ഒരു കേഴ്സി വിസിറ്റ് എന്ന് പറയുമ്പോൾ ഈ തൃശ്ശൂർക്ക് പോരുന്ന വഴിക്ക് പിതാവിനെ കണ്ടു, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരു ഒരു കാര്യം ചോദിച്ചു. അദ്ദേഹത്തോട് അദ്ദേഹം എഴുതിയ പരസ്യമായ കത്ത് ഞാനാണ് മറിച്ച് എഴുതാൻ പറഞ്ഞത്. അങ്ങനെയല്ല, വേറെ ആളും ചെയ്ത് അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. പിതാവേ പിതാവെ എല്ലാം അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇതൊക്കെ പിതാവ് അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ഇമെയിലായിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് മാത്രമേ എനിക്കറിയുള്ളൂ, അത് പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അതിലൊന്നും ചെയ്തില്ല. പിന്നെ അദ്ദേഹത്തെ കാണാൻ പോയി. കാണാൻ പോയത് അദ്ദേഹം എന്നെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ ചെലവിനെ കുറിച്ച് ചോദിക്കാൻ. ഈ കാര്യം പറയാനായി ഞാൻ ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ കണ്ടു. എൻ്റെ കൂടെ ആശുപത്രിയുടെ ഡയറക്ടറും അസിസ്റ്റൻറ്റ് ഡയറക്ടറും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെലവുകളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, അത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഈ ചെയ്തതിന് ഈ പോയി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുള്ളൂ. ഇതാണ്. അത് കഴിഞ്ഞ് വേറെ പിതാക്കന്മാരൊക്കെ പോയിരുന്നു കേട്ടോ, മണിക്കൂറുകൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ കാണാൻ പോയതാണ് കരിയിൽ പിതാവിനെ ഭീഷണിപ്പെടുത്തി രോഗിയാക്കി എന്ന് പറഞ്ഞ് പ്രചാരണങ്ങൾ നടത്തുകയും അതിനുവേണ്ടി പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ശക്തമായി പറയുകയും ചെയ്തു. കരിയിൽ പിതാവ് നല്ല ആരോഗ്യത്തോടെ ശക്തനായി തുടർന്നും പ്രവർത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർപ്പാപ്പയുടെ തീരുമാനമനുസരിച്ചിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അതേക്കുറിച്ച് തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിൽ എന്നെയും കൂടി ഉത്തരവാദിയാക്കി പ്രചാരണം നടത്തിയതിൽ വിഷമമുണ്ടെന്ന് പറയാൻ നിവൃത്തിയില്ല, എങ്കിലും സത്യം തെളിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
വളരെ വ്യക്തമായി ഈ സഭയിലുണ്ടാകുന്ന ഈ അനൈക്യങ്ങൾ ശരിക്കും ജനങ്ങളെ, കുറേ ജനങ്ങളെങ്കിലും ബാധിക്കുന്നില്ലേ? സഭയിൽ നിന്ന് അകന്നു പോകാൻ ഒരു പരിധിവരെ കാരണം പിതാവ് പറഞ്ഞതുപോലെ qurbana ഏകീകരണം വലിയൊരു ചരിത്രം വളരെ നല്ല രീതിയിൽ പിതാവ് അത് അവതരിപ്പിച്ചു. പക്ഷേ ഈ ഒരു ഡിസ്യൂണിറ്റി നമ്മുടെ സാധാരണ വിശ്വാസികളെ അത് ഗുരുതരമായിട്ട് ബാധിക്കത്തില്ലേ?
ഇപ്രകാരമുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അതിനേക്കാൾ ഉപരി വിഭാഗീയത, ഇത് സഭയെ നശിപ്പിക്കുന്നു. എനിക്ക് തന്നെ അറിയാം, എൻ്റെ അടുത്ത് വന്നിട്ടുള്ള, എറണാകുളത്ത് തന്നെ വന്നിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞങ്ങൾ, ചിലർ പറയും ഞങ്ങൾ സീറോ മലബാർ പള്ളിയിൽ പോകുന്നില്ല, വേറെ ചിലർ പറയും ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്നില്ല. അതിനേക്കാൾ അപ്പുറത്ത് ഇപ്പോഴത്തെ ഒരു നിരീശ്വര ചിന്തകൾ നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ വളരെയേറെ വളർന്നു. വളരെ സെക്കുലറൈസ്ഡ് ആയിട്ടുള്ള ലൗകിക അതിൻ്റെ മാനദണ്ഡങ്ങൾ മുഴുവൻ വിശ്വാസത്തിനും ആത്മീയതയ്ക്കും ഒക്കെ എതിരായിട്ടുള്ള ചിന്ത കൂടുതൽ വന്നു. അതിൻ്റെ ഇടയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ മുഴുവൻ സഭയുടെ പ്രതീകങ്ങളെയും സഭയുടെ വ്യക്തിത്വങ്ങളെയും വൈദികരെയും മെത്രാന്മാരെയും കന്യാസ്ത്രീകളെയും അതുപോലെ തന്നെ വിശ്വാസ ആചാരങ്ങളെല്ലാം അവഹേളിക്കുന്ന രീതിയിലായി. അതിന് ആക്കം കൂട്ടുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ വിഭാഗീയത. ഈ വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്നത് സഭയെ നശിപ്പിക്കാനുള്ളവരാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. അത് അത് ഒത്തിരി പേരെ സഭയിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. ഇതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വളരുന്ന തലമുറ, കുട്ടികളും യുവജനങ്ങളും ഒക്കെ വിശ്വാസത്തിൽ നിന്ന്, സഭയിൽ നിന്ന്, ഇടവകയിൽ നിന്നൊക്കെ അകന്നു പോകാൻ കാരണമാകും. ഇപ്പോൾ തന്നെ ഞാൻ ചില ഇടവകൾ കാണുകയാണ്, നിങ്ങൾ അച്ഛന്മാർ മെത്രാനെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അച്ഛനെതിരെ തിരിയാമെന്നുള്ള ഒരു ചിന്ത വരെ അത് ചിലയിടത്ത് കാണുന്നുണ്ട്. അത് എല്ലാ രൂപതകളിലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ പരക്കുന്നതുകൊണ്ട് അതും ഈ പൗരോഹിത്യത്തോട്, സന്യാസത്തോട് കന്യാസ്ത്രീകളുണ്ടായിരുന്ന ബഹുമാനം കളഞ്ഞ് ജനത്തെ ഇങ്ങനെയുള്ള നന്മയുടെ സഭയുടെ വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളെ തച്ചുടച്ച് കഴിയുമ്പോൾ അവരെയൊക്കെ അകറ്റിക്കളയാനും പിന്നെ അവരെ സഭാവിശ്വാസത്തിൽ നിന്ന് അകറ്റി മറ്റുള്ളവരുടെ വിശ്വാസത്തിലേക്ക്, അത് ചിലപ്പോൾ നിരീശ്വരത്വത്തിലേക്കാകും, വർഗീയതയിലേക്കാകാം, മറ്റു മതങ്ങൾ വിശ്വാസം അവിടേക്ക് കൊണ്ടുപോകാൻ കാരണമാകും. ഇത് ശരിയാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ വേദന, സഭ നശിക്കുന്നു എന്നുള്ളത്, വളരുന്ന തലമുറ സഭയിൽ നിന്ന് അകലുന്നു എന്നുള്ളത്, ദൈവവിളികൾ കുറയുന്നു എന്നുള്ളത്, കുടുംബങ്ങൾ തകരുന്നു എന്നുള്ളത്, കുടുംബത്തിൻ്റെ ഉള്ളിൽ തന്നെ ആരാധനാക്രമത്തെക്കുറിച്ച് കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും തമ്മിൽ വഴക്കുണ്ടാവുന്നുള്ളത്, ഇതാണ് ഏറ്റവും വലിയ വേദന. അതിൽ നന്നായി തന്നെ പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ തലമുറ രക്ഷപ്പെടില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന shekinah ടി വിക്കാരെ, അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും ഈ പ്രശ്നം പരിഹൃതമാകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ കുടുംബത്തിലെ പ്രാർത്ഥനയിലും സന്യാസമൂഹങ്ങൾ പ്രത്യേക ആരാധനയും രൂപതയുടെ നേതൃത്വത്തിൽ തന്നെ ആരാധനയൊക്കെ നടത്തുകയാണെങ്കിൽ കർത്താവ് ഇടപെടും. അത് മാത്രമേ പരിഹാരമുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ നമുക്കിതിൻ്റെ പ്രശ്നത്തിന് പരിഹാരമില്ല. ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിച്ച് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാം. പത്രോസ് പറഞ്ഞ തീരുമാനം നമുക്ക് സ്വീകരിക്കാം.
പിതാവ്, ഒന്ന് രണ്ട് ആനുകാലിക വിഷയങ്ങൾ കൂടി പിതാവിന്, പ്രത്യേകിച്ച് ഈ ഭയപ്പെടുത്തി നിശബ്ദരാക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്ത്, ക്രൈസ്തവരെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുന്ന പ്രവണത ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരും. ഞാൻ ചോദിക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ എട്ടാം തീയതി പാലാ പിതാവ് നടത്തിയൊരു പരാമർശം, അത് ദിവസങ്ങളോളം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചയാക്കി. പിന്നീട് പിതാവ് നമ്മുടെ തൃശ്ശൂർ അതിരൂപതയുടെ തന്നെ കുടുംബോത്സവം പ്രോഗ്രാമിൽ ഒരു രണ്ട് മിനിറ്റ് പിതാവിൻ്റെ ഒരു ടോക്കായിരുന്നു. പക്ഷേ അതൊരു മുഖ്യധാരാ മാധ്യമം യുക്തിവാദി ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂറോളം ചർച്ചയാക്കി. അതൊരു ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള ചിലരുടെ ഒരു അജണ്ടയുടെ ഭാഗമല്ലേ? ഈ മാധ്യമങ്ങളാണോ സഭയുടെ നിലപാട് തിരഞ്ഞെടുക്കേണ്ടത്?
സഭയ്ക്ക് സഭയുടെ ദർശനങ്ങൾ കൊടുക്കാൻ ആവശ്യമായ മാധ്യമങ്ങൾ പലപ്പോഴും ഇല്ല എന്നുള്ളത് ശരിയാണ്. shekinah ടി വിയെക്കുറിച്ച് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പലപ്പോഴും സഭയ്ക്കെതിരായ മാധ്യമങ്ങളാണ് ശക്തമായി പ്രതികരിക്കുന്നത്. നമുക്ക് ശത്രുവിനെ നിഹനിക്കാനാവില്ല, സ്നേഹിക്കാൻ മാത്രമേ പാടുള്ളൂ. നമ്മുടെ വിശ്വാസത്തിനെതിരായി മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മളെപ്പോഴും ബഹുമാനിക്കുകയാണ്. നമുക്ക് ക്രൈസ്തവർക്ക് ഒരിക്കലും വർഗീയത ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വിശ്വാസം ശരിയാണെന്ന് നമ്മൾ പറയുന്നതോടൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ ഉള്ള പരിശ്രമങ്ങളിൽ സത്യവും സഭാവിശ്വാസവും പറയുമ്പോൾ സഭയെ ഇല്ലാതാക്കാനും നശിപ്പിക്കാനും ആഗ്രഹിക്കുന്നവർ അതിന് കാണുന്ന മാർഗം അവർക്ക് ഏത് മാർഗവും ഉപയോഗിക്കാം. നമുക്ക് ക്രൈസ്തവർക്ക് നീതിബോധത്തോടെ ധാർമ്മികമായ വിശ്വാസപരമായ മാർഗങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ തങ്ങളുടെ കാര്യം നേടാൻ വേണ്ടി ഏത് മാർഗവും ഉപയോഗിക്കാമെന്നുള്ള വിശ്വാസ സംഹിതയും തത്വശാസ്ത്രമുള്ളവർക്ക് ആരെങ്കിലും സത്യം പറഞ്ഞാൽ അതിനെ ഭീഷണിപ്പെടുത്തി തെറ്റായി അവതരിപ്പിച്ച് ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നുണപ്രചരണങ്ങൾ സർവ്വസാധാരണമാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഭീഷണിയുടെ സ്വരത്തിലായിരിക്കാം, നുണപ്രചരണങ്ങളായിരിക്കാം, ചിലപ്പോഴൊക്കെ അതൊക്കെ നടക്കുന്നുണ്ട്. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം മാത്രമാണ് നമുക്കുള്ളത്. എന്നാൽ നമ്മൾ ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങളിൽ, ഭീഷണികളിൽ വീണു പോകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അന്യം നിന്ന് പോകുന്ന സമുദായം മാർത്തോമൈറ്റ് ക്രിസ്ത്യൻസ് കഴിഞ്ഞാൽ പാർസികൾ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ പാർസികളാണ് അന്യം നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് മാർത്തോമൈറ്റ് ക്രിസ്ത്യൻസാണ്, അത് കഴിഞ്ഞാൽ സീറോ മലബാർ സുറിയാനി കത്തോലിക്കരാണ്. അന്യം നിന്ന് പോകുന്നതിൻ്റെ കാരണം കാരണം ഇവിടെ സ്ഥിതിവിവര കണക്ക് നോക്കുമ്പോൾ, ഞാൻ തൃശ്ശൂരത്തെ സ്ഥിതിവിവര കണക്ക് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഓരോ വർഷം കഴിയും തോറും കുറഞ്ഞു വരുന്നത് കാണുമ്പോൾ ഞാൻ പറഞ്ഞത് അത് മതം മാറിയിട്ടല്ല. പ്രധാന കാരണങ്ങൾ: ഒന്ന്, കുട്ടികളില്ല. രണ്ട്, വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മുടെ രൂപതയിൽ, ഈ രൂപതയിൽ തന്നെ പെൺകുട്ടികൾ പലരും പലരും തട്ടിക്കൊണ്ടുപോയി മറ്റു മതങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പുരുഷന്മാർ കല്യാണം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. മക്കളില്ലാത്ത ദമ്പതികൾ വളരെ വളരെ വൈകി കല്യാണം കഴിക്കുന്നതുകൊണ്ട് മക്കളില്ലാത്ത ദമ്പതികളുടെ എണ്ണം കൂടുതൽ. പിന്നെ സാമ്പത്തികമായി ജോലിപരമായി ഇന്ന് ഏറ്റവും കുറവ് സർക്കാർ ജോലിയുള്ളത് ഈ സമുദായത്തിൽപ്പെട്ടവരാണ്. നമ്മൾ കൃഷിക്കാരായിരുന്നു, ബിസിനസ്സായിരുന്നു, ഇതെല്ലാം പൊളിഞ്ഞ് പാളീസായി. ഇനി കൃഷിയിൽ നിന്ന് എല്ലാവരും പോയി, ബിസിനസ്സിൽ ഇല്ലാണ്ടായി. പിന്നെ നമ്മുടെ ഈ ക്രൈസ്തവർക്ക് സമൂഹത്തിൽ രാഷ്ട്രീയത്തിലടക്കം സ്വാധീനമില്ലാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ നമ്മുടെ ഈ സമുദായത്തെ എല്ലാ രാഷ്ട്രീയക്കാരും ഇഗ്നോർ ചെയ്യുന്ന, ഇവരെ ആരും നോക്കണ്ട, ഇവരെ ഇവർ ചിലർ വിചാരിക്കുക എന്ത് ചെയ്താലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു, ഇനി എന്ത് ചെയ്തിട്ട് ഇവരെ കാര്യമില്ല എന്ന് പറഞ്ഞു, ഇനി ഇവരെ ഭീഷണിപ്പെടുത്തി നമ്മുടെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാഷ്ട്രീയമായും സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും എല്ലാ തരത്തിലും പിന്നോക്കം പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെ അതിൻ്റെയൊക്കെ ഒരു പരിണതഫലം ഇവിടെ എട്ടാം ക്ലാസ് കഴിയുമ്പോഴേക്കും പുറത്തേക്ക് പോകാനായിട്ട് പിള്ളേർക്ക് ട്രെയിനിങ് കൊടുത്തു. ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തു പോകുന്നൊരു സമുദായം കൂടിയായി, അല്ലെങ്കിൽ കുട്ടികൾ യൂത്തൊക്കെ പുറത്തു പോവുക. അങ്ങനെ വരുമ്പോൾ അന്യം നിന്ന് പോകുന്നൊരു സമുദായം കാണുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഭൂസ്വത്ത് മുഴുവൻ ഈ അടുത്ത കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ ക്രൈസ്തവരുടെ ഭൂസ്വത്ത് പകുതിയിൽ താഴെ കുറഞ്ഞു പോയി. ഇതൊക്കെ വാസ്തവമാണ്. അപ്പോൾ ആ വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സമുദായത്തെ ഇല്ലാതാക്കാൻ പല രാജ്യങ്ങളിലും ക്രൈസ്തവർ ഇല്ലാതായതുപോലെ നമ്മുടെ ഈ കേരളത്തിലും ക്രൈസ്തവർ താമസിയാതെ ഇല്ലാതാകുമോ എന്നുള്ള ഭയമുണ്ട്. അതിന് ഈ ഭീഷണിപ്പെടുത്തലുകളും കാരണമാകുന്നുണ്ട് എന്നുള്ള സത്യമാണ്. അതിനൊരു തിരിച്ചറിവ് പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വേദനാജനകം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
പറഞ്ഞാലും അതിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ പിന്നിലുള്ള ഈ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ളതും സത്യമാണ്.
ഒപ്പം തന്നെ പിതാവ് പറഞ്ഞു, രാഷ്ട്രീയ മേഖലയിലെ ക്രൈസ്തവരുടെ ഒരു സ്വാധീനം കുറഞ്ഞു വരുന്നു. അതുകൊണ്ടല്ലേ പല വിഷയങ്ങളും ക്രൈസ്തവർ ഉന്നയിക്കും. പ്രത്യേകിച്ച് ഈ പ്രണയക്കണി, ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ, സംവരണം, നമ്മുടെ ഞായറാഴ്ച ആചരണമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസം അടുത്ത നാളിൽ വളരെയധികം വിവാദങ്ങളുണ്ടായിരുന്നു. പല ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളും ക്രൈസ്തവർ ഉന്നയിക്കുമ്പോൾ അത് വേണ്ടത്ര രാഷ്ട്രീയ നേതൃത്വം, ഭരണകൂടം ശ്രദ്ധിക്കാതെ പോകുന്നത് നമ്മുടെ ഒരു സ്വാധീന ശക്തി കുറഞ്ഞു വരുന്നത് കൊണ്ടല്ലേ?
ഈ പറഞ്ഞ ചോദ്യത്തിലെ കുറേയൊക്കെ സത്യമുണ്ട്. ക്രിസ്ത്യാനികളെ എന്ത് ചെയ്താലും ശത്രുസ്നേഹത്തിൻ്റെ ആൾക്കാരാണ്. പിന്നെ അവരുടെ ഇടയിൽ ഐക്യം, കൂട്ടായ്മ, വർഗീയ ബോധം കുറച്ച് കുറവാണ്. പിന്നെ അതുകൊണ്ട് അവരെ ഇഗ്നോർ ചെയ്താലും ഒന്നും പ്രശ്നം, അവരെ നമ്മൾ അവരെ ഇങ്ങനെ ശിഥിലീകൃതമാക്കാനുള്ള എളുപ്പമാണ് എന്നുള്ള ചിന്തകളുണ്ടെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹത്തിലുള്ള സ്വാധീനം കുറഞ്ഞു വരികയാണ്. ഭാരതത്തിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ രാഷ്ട്രനിർമ്മിതിക്ക് വിദ്യാഭ്യാസത്തിലൂടെ, ആതുര ശുശ്രൂഷയിലൂടെ, സാമൂഹിക സേവനത്തിലൂടെ, മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ, കച്ചവടത്തിലടക്കം, കൃഷിയിലടക്കം ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് നമ്മുടേത്. ആ സമുദായത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രമെല്ലാം മറന്ന് ഇന്ന് അതിനെ വേറെ രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് പലരും ശ്രമിക്കുന്നു. അത് നമ്മുടെ വംശനാശത്തിന് തന്നെ പറയാം, അല്ലെങ്കിൽ നിലനിൽപ്പിന് തന്നെ ചിലപ്പോഴൊക്കെ കാരണമാകുന്നു. ഈ ഭയം ഇതൊരു വെല്ലുവിളിയായി ഞാൻ കാണുന്നുണ്ട്.
അപ്പം ഏറ്റവും അവസാനമായിട്ട് പിതാവ്, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഈ ഒരു കാലഘട്ടത്തിൽ shekinah ന്യൂസിൻ്റെ ഒരു പ്രാധാന്യത്തെ പിതാവ് എങ്ങനെ വിലയിരുത്തും?
ഇന്ന് ലോകത്തെ ഭരിക്കുന്നത് ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമങ്ങളാണ്. ഇന്ന് കേരളത്തിലും ഭാരതത്തിലും മാധ്യമങ്ങളിലൂടെയുള്ള ക്രൈസ്തവരുടെ സ്വാധീനം വളരെ കുറവാണ്. ചെറിയൊരു സമുദായമായ സിഖ് സമുദായത്തിൻ്റെ ഉള്ള സ്വാധീനം ഇന്ത്യയിൽ വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ക്രൈസ്തവരുടെ മാധ്യമ സ്വാധീനം വളരെ കുറവാണ്. പിന്നെ നേരായ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നതുകൊണ്ട് തന്നെ പലതിനും നമുക്ക് സാമ്പത്തിക പ്രതിസന്ധിയും പിന്നെ അംഗങ്ങളുടെ പ്രതിസന്ധിയൊക്കെ നമുക്ക് നല്ല ശമ്പളം കൊടുത്തൊന്നും വയ്ക്കാൻ നമുക്ക് ആളെ കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ പ്രതിസന്ധികളുണ്ട്. പക്ഷേ shekinah ടി വി ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, അതാണല്ലോ വാക്കിൻ്റെ അർത്ഥം, ദൈവത്തിലുള്ള ആശ്രയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻ സ്വീകരിച്ച്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻ സ്വീകരിച്ച് നമുക്ക് ഈ ചെറുതിരി അന്ധകാരത്തെ പഴിക്കുന്നതിനേക്കാൾ ഭേദം ചെറുതിരി തെളിയിക്കലാണ് എന്നുള്ള ആ മനോഭാവത്തോടെ ഈ shekinah ടി വി പ്രവർത്തിക്കുമ്പോൾ ദൈവമേ അങ്ങേക്ക് സ്തുതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, സഭയ്ക്ക് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ ദൈവജനത്തോടും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
വ്യക്തമാണ് പിതാവ്. പ്രത്യേകിച്ച് qurbana ഏകീകരണമായിട്ട് ബന്ധപ്പെട്ട് പരക്കുന്ന ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾക്ക് പിതാവ് വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള രീതിയിൽ പിതാവ് മറുപടി നൽകി. ഒപ്പം shekinah ന്യൂസിൻ്റെ ചീഫ് പാട്രണാണ് പിതാവ്, shekinah ന്യൂസിൻ്റെ അപ്പനാണ് പിതാവ്. അതുകൊണ്ട് ഞാൻ shekinah ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം, shekinah news കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമുണ്ട് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായി അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ. പിതാവിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ശുശ്രൂഷകൾക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും പിതാവ്. Thank you പിതാവ്.
ഓക്കെ.